2022-24 സീനിയർ കേഡറ്റുകളുടെ പാസിംഗ് ഔട്ട് പരേഡ് തളിക്കുളം ജിവിഎച്ച്എസ്എസ് ഗ്രൗണ്ടിൽ നടന്നു. തൃശൂർ റൂറൽ പോലീസ് ജില്ലയിലെ ജിവിഎച്ച്എസ്എസ് വലപ്പാട്, ജിവിഎച്ച്എസ്എസ് തളിക്കുളം, നാഷണൽ എച്ച്എസ്എസ് ഏങ്ങണ്ടിയൂർ എന്നീ മൂന്ന് വിദ്യാലയങ്ങളിൽ നിന്നായി 132 കേഡറ്റുകൾ അണിനിരന്നു. തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ സി പ്രസാദ് മുഖ്യാതിഥിയായ ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് president P I Sajitha, vice president P K Anitha teacher, Valappad SI Salim K എന്നിവർ ആശംസകൾ അർപ്പിച്ചു. പരേഡ് കമാൻഡർ അൽനാസിം നാസർ, സെക്കൻഡ് കമാൻഡർ അഫ്സാന കെ എസ് എന്നിവർ നയിച്ച പരേഡിന് താളമേകിയത് മിജുൽ എ ബി ആയിരുന്നു. ആതിര വി പി, ഫിദ ഫാത്തിമ, അഞ്ജലി എന്നീ കേഡറ്റുകൾ പതാകകളേന്തി. ദേശീയ പതാകയെ സാക്ഷി നിർത്തി കേഡറ്റുകൾ സത്യപ്രതിജ്ഞ ചെയ്തു. മികച്ച കേഡറ്റുകൾക്ക് ഉപഹാരങ്ങൾ നൽകി. രക്ഷിതാക്കൾ, അധ്യാപകർ, ജൂനിയർ കേഡറ്റുകൾ, ഡ്രിൽ ഇൻസ്ട്രക്ടർമാർ, സിപിഒ അധ്യാപകർ എന്നിവർ സന്നിഹിതരായിരുന്നു.
വിദേശ രാജ്യങ്ങളിൽ വരെ എത്തി അവിടെ
സ്വീകരിക്കുന്നതിന് നമ്മുടെ ഈ പരേഡിന്റെ മുഖ്യാതിഥി
ഇവിടെ ഇന്ന് പാസിംഗ്
മുഹമ്മദ് ഹാഷിം.
ഇവിടെ ആക്കാം, ഇവിടെ. ഇവിടെ ആക്കാം.
അടുത്തായി നമ്മള് എസ്പിസി കേഡറ്റ് കൂടിയാണ് എന്നുകൂടി ഓർമ്മിപ്പിക്കുന്നു. വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ മാധവ് സദാശിവൻ.
അപ്പോൾ പ്രൈസ് ഡിസ്ട്രിബ്യൂഷൻ അവസാനിച്ചിരിക്കുകയാണ്. Sana KS. National higher secondary സ്കൂളിലെ ശിവജേജസ് നയിക്കുന്ന ഒന്നാം നമ്പർ പ്ലാറ്റ്ഫോമാണ് വിശിഷ്ട അതിഥിക്ക് അഭിവാദ്യം അർപ്പിച്ച് കടന്നു പോകുന്നത്. തുടർന്ന് നാഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ തന്നെ ഗാഥ നയിക്കുന്ന രണ്ടാം പ്ലാറ്റ്ഫോം വിശിഷ്ട വ്യക്തിക്ക് അഭിവാദ്യം അർപ്പിച്ച് കടന്നു പോകുന്നു. തുടർന്ന് Government Vocational Higher Secondary School വലപ്പാടിലെ ആദർശ് KK നയിക്കുന്ന മൂന്നാം നമ്പർ പ്ലാറ്റ്ഫോം വിശിഷ്ട വ്യക്തിക്ക് അഭിവാദ്യം അർപ്പിച്ച് കടന്നു പോകുന്നു. GVHSS വലപ്പാടിലെ തന്നെ അനുശ്രീ TK നയിക്കുന്ന നാലാം നമ്പർ പ്ലാറ്റ്ഫോം വിശിഷ്ട വ്യക്തിക്ക് അഭിവാദ്യം ചെയ്ത് കടന്നു പോകുന്നു. തുടർന്ന് ആതിഥേയരായ GVHSS തളിക്കുളത്തിലെ മുഹമ്മദ് ഹാഷിം നയിക്കുന്ന അഞ്ചാം നമ്പർ പ്ലാറ്റ്ഫോം വിശിഷ്ട വ്യക്തിക്ക് അഭിവാദ്യം ചെയ്ത് കടന്നു പോകുന്നു. തുടർന്ന് GVHS Thalikkulam സ്കൂളിലെ അഞ്ജലി PD നയിക്കുന്ന ആറാം നമ്പർ പ്ലാറ്റ്ഫോം വിശിഷ്ട
വിദ്യാർത്ഥികളെ രൂപപ്പെടുത്തിയെടുക്കാൻ അവരുടെ സ്വഭാവ രൂപീകരണത്തിന് ഒരു സേന വേണം എന്ന് അന്നത്തെ ആഭ്യന്തരമന്ത്രി കോടിയേരി ബാലകൃഷ്ണന്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതി തീരുമാനിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് 123 സ്കൂളുകളിലായി 11,726 കുട്ടികളെ അന്ന് കണ്ടെത്തിക്കൊണ്ട് ആദ്യഘട്ട പരിശീലനം കൊടുത്തുകൊണ്ട് നമ്മുടെ NCCക്കും അതുപോലെ തന്നെ NSSനും മാതൃകയാക്കാവുന്ന രീതിയിലേക്ക് കേരളത്തിലെ കുട്ടികളെ വളർത്തിയെടുത്ത്, മാതൃക എന്ന് പറയുന്നത് നേരത്തെ പറഞ്ഞതുപോലെ പൗരത്വ ബോധവും ലക്ഷ്യബോധവുമുള്ള ഈ നാടിന്റെ ഏത് പ്രയാസഘട്ടങ്ങളിലും ഞങ്ങളാണ് രക്ഷകര് എന്ന് പറഞ്ഞുകൊണ്ട് മുന്നോട്ട് വരുന്നൊരു സേന നമുക്ക് വേണം. എല്ലാ ദുശീലങ്ങളുടെയും കലവറ കലാലയമാണ്. അവിടെയാണ് വർഗീയത പൊട്ടിപ്പുറപ്പെടുന്നത്, അവിടെയാണ് ജാതിമത ചിന്താഗതികൾ വരുന്നത്, അവിടെയാണ് കറുത്തവനും വെളുത്തവനുമുള്ള വേർതിരിവ് വരുന്നത്, അവിടെയാണ് ഈ നാടിന്റെ എല്ലാ അശ്ലീല സ്വഭാവങ്ങളിലേക്കും അതിന്റെ പാഠം ആദ്യഘട്ടം വരുന്നത്. ഞാൻ പറഞ്ഞു വരുന്ന എല്ലാ കലാലയത്തിനകത്ത് ഉണ്ട് എന്നുള്ള അർത്ഥത്തിലല്ല. കുട്ടികളുടെ മനസ്സ് കുട്ടി മനസ്സാണ്. ആ കുട്ടി മനസ്സുകളിലേക്കാണ് ഈ തരം സാമൂഹ്യ വിരുദ്ധരും ദ്രോഹികളും രാജദ്രോഹികളും ആദ്യം കയറി ചെല്ലുന്നത്. സ്നേഹിച്ചും ചെറിയ ചെറിയ സമ്മാനങ്ങളും നൽകിക്കൊണ്ട് കുട്ടികളെ വശത്താക്കി ഈ നാട്ടിലെ വിധ്വംസ പ്രവർത്തനങ്ങളിലേക്ക് കുട്ടികളെ ആകർഷിക്കുന്ന ഒരു വിഭാഗം നമ്മുടെ കൂട്ടത്തിലുണ്ട്. നിങ്ങൾക്കറിയാമല്ലോ, ലോകത്തിൽ ഏറ്റവും കൂടുതൽ ഇന്ന് മയക്കുമരുന്ന് വിപണിയാണ് ലോകത്തിൽ കോടികൾ, കോടാനുകോടികളുടെ സമ്പത്തായി കണ്ടെത്തുന്നത്. ആയുധം മേടിക്കാൻ, വർഗീയതയിലൂടെ ഈ നാടിനെ വെട്ടിമുറിക്കാൻ ഒക്കെ ശ്രമിക്കുന്നത്, വർഗീയത പ്രോത്സാഹിപ്പിക്കുന്നതൊക്കെ തന്നെ, അതിന് പണം കണ്ടെത്തുന്നത്, അതിനാവശ്യമായ ആയുധങ്ങൾ സംഭരിക്കുന്നതൊക്കെ ഈ മയക്കുമരുന്ന് ലോബികളുടെ വലിയ കോടാനുകോടി രൂപ ചെലവ് ചെയ്തുകൊണ്ടാണ്.
കൈപ്പേറിയ ട്രെയിനിങ് അനുഭവങ്ങളുടെ ഒരു അവസാന മധുരമാണ് ഈ പാസിംഗ് ഔട്ട് എന്ന് പറയുന്നത്. പോലീസുകാരനെ സംബന്ധിച്ചിടത്തോളം അവൻ കുറച്ചുകൂടെ ഫ്രീ ആവുന്ന ഒരു ദിവസമാണ്. അവൻ്റെ ഫാമിലിയെയും മറ്റ് സമൂഹത്തിലെ അവൻ്റെ കൂട്ടുകാരുമായിട്ടൊക്കെ കുറച്ചുകൂടെ അടുത്തിടപഴകാൻ അവൻ കുറച്ചുകൂടെ അവന് സമയം ലഭിക്കുക ഈ പാസിംഗ് ഔട്ടിന് ശേഷമാണ്. ഈ ട്രെയിനിങ് സമയത്ത് വീടുകളിലേക്ക് പോകാനോ മറ്റു കാര്യങ്ങൾക്കൊന്നും.